രാഹുൽ ഈശ്വറിന് തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരിക്കുന്നു എന്നുള്ള വാർത്തയുമായി മുഖ്യധാരാ മാധ്യമങ്ങളൊക്കെ ആഘോഷം നടത്തുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു. തുടർന്ന് അതേ മാധ്യമങ്ങൾ തന്നെ അതിന്റെ വിശദീകരണം അന്വേഷിച്ചുകൊണ്ട് രാഹുൽ ഈശ്വറിനെ ടെലഫോണിൽ ബന്ധപ്പെട്ടപ്പോൾ രാഹുലിന്റെ മറുപടിയിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞത് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾക്കെല്ലാം തിരിച്ചടി ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഹണി റോസിന്റെ പരാതിയുമായിട്ടുള്ള ബന്ധത്തിൽ രാഹുൽ ഈശ്വറിനെ കണക്ട് ചെയ്തുകൊണ്ട് ഒരു വലിയ ചാകര തന്നെ ലഭിക്കും എന്നുള്ള പ്രതീക്ഷയിൽ മുൻപോട്ട് പോയവർക്ക് ഒടുവിൽ ഒരു ചുക്കും ലഭിച്ചില്ല എന്നുള്ള രീതിയിലേക്കാണ് കാര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അല്പം മുമ്പ് രാഹുൽ ഈശ്വറിന്റെ പത്രസമ്മേളനം നാം കണ്ടു. വളരെ ക്ലിയർ ആണ്, താൻ പറയുന്ന കാര്യങ്ങളൊക്കെ വളരെ ക്ലാരിറ്റിയോടുകൂടി തന്നെയാണ് വീണ്ടും വീണ്ടും താൻ ആവർത്തിക്കുന്നത്. ഈ പത്രസമ്മേളനങ്ങൾക്കെല്ലാം ശേഷം ഹണി റോസിന്റെ സോഷ്യൽ മീഡിയ പേജുകൾ ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പരിശോധിക്കുകയായിരുന്നു, എന്തെങ്കിലും ഒരു പ്രതികരണം വരുന്നുണ്ടോ എന്നറിയുവാൻ വേണ്ടി. ഇതുവരെയും ഒരു പ്രതികരണവുമില്ല. ഹണിറോസ് എവിടെയാണ്? എന്തുകൊണ്ടാണ് രാഹുൽ ഈശ്വറിന്റെ പരാമർശങ്ങൾക്ക് താങ്കൾ മറുപടി പറയാതിരിക്കുന്നത്? ഹണി റോസിന്റെ കേസിനോടുള്ള ബന്ധത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യാതിരിക്കുവാൻ വേണ്ടി മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് ഹൈക്കോടതിയെ സമീപിച്ച രാഹുലിന് ലഭിച്ച മറുപടി ഇതുവരെയും തനിക്കെതിരെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടില്ല, പോലീസ് ഇതുവരെയും എഫ് I R എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതുമാത്രവുമല്ല, മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് ഒരു വ്യക്തി ഹൈക്കോടതിയെ സമീപിക്കേണ്ടി വരുന്നത് ഏത് സാഹചര്യത്തിലാണ്? ജാമ്യം ലഭിക്കുവാൻ സാധ്യതയില്ലാത്ത വകുപ്പുകൾ പോലീസ് തന്റെ പേരിൽ ചുമത്തുന്ന സമയത്താണ് ഒരു വ്യക്തി മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് ഹൈക്കോടതിയെ സമീപിക്കുന്നത്. ഇവിടെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ഇനി അഥവാ പോലീസ് തന്റെ നിലപാട് വ്യക്തമാക്കുകയാണെങ്കിൽ, അയാളെ അറസ്റ്റ് ചെയ്യണം എന്ന് പോലീസ് പറയുകയാണെങ്കിൽ പോലും സ്വാഭാവികമായിട്ടും മുൻകൂർ ജാമ്യാപേക്ഷയുടെ ആവശ്യം അതിനകത്ത് വരുന്നില്ല. ഒരു സ്റ്റേഷൻ ജാമ്യത്തിൽ രാഹുൽ ഈശ്വറിനെ പുറത്തുവിടുവാനുള്ള സാധ്യതയാണ്. എന്ന് വെച്ചാൽ രാഹുലിന്റെ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹണി റോസിന്റെ പരാതിയിൽ യാതൊരു കഴമ്പുമില്ല എന്ന് പോലീസ് അധികാരികൾക്ക് മനസ്സിലായതുകൊണ്ട് തന്നെയാണ് ഇതുവരെയും എഫ് I R register ചെയ്യുകയോ കേസെടുക്കുകയോ ചെയ്യാതിരിക്കുന്നത്. ഹണിറോസ് ബോച്ചയ്ക്കെതിരായി നൽകിയ പരാതിയിൽ ദ്വയാർത്ഥ പ്രയോഗം, അശ്ലീല പരാമർശങ്ങൾ, സ്ത്രീത്വത്തെ അപമാനിക്കൽ തുടങ്ങിയ വകുപ്പുകളൊക്കെയായിരുന്നു തനിക്ക് നേരെ ചാർത്തിയത്. അതുമാത്രവുമല്ല, പരാതി ലഭിച്ച് നിമിഷ നേരങ്ങൾക്കുള്ളിൽ തന്നെ അയാളുടെ റിസോർട്ടിലെത്തി അയാളെ വളഞ്ഞിട്ട് പിടിച്ച് ജയിലിലടയ്ക്കുവാൻ പോലീസ് കാണിച്ച ശുഷ്കാന്തി രാഹുൽ ഈശ്വറിനോട് പോലീസ് കാണിക്കുവാൻ തയ്യാറായില്ല. എന്നാൽ ബോച്ചയ്ക്കെതിരെ കൊടുത്ത പരാതിയേക്കാൾ തൂക്കമുള്ള പരാതിയായിരുന്നു രാഹുൽ ഈശ്വറിനെതിരായിട്ട് ഹണിറോസ് ഉന്നയിച്ചത്. ആ പരാതികൾ തന്റെ മൗലിക അവകാശങ്ങൾക്കെതിരെ നിയന്ത്രണം ഏർപ്പെടുത്തുകയും തനിക്കെതിരെ പൊതുബോധം സൃഷ്ടിക്കുകയും തന്നെ ആക്രമിക്കാൻ ശ്രമിക്കുകയും തന്റെ തൊഴിലിന് നേരെ ഭീഷണി ഉളവാക്കുകയും അശ്ലീല ദ്വയാർത്ഥ അപമാന കുറിപ്പുകൾ സമൂഹ മാധ്യമങ്ങളിൽ കൂടി തനിക്കെതിരെ ഒരു വലിയ കൂട്ടം ജനങ്ങൾ എഴുതിവിടുവാൻ വഴിമരുന്നിടുകയും ചെയ്ത വ്യക്തിയാണ് രാഹുൽ ഈശ്വർ. രാഹുൽ ഈശ്വർ തന്നെ കടുത്ത മാനസിക വ്യഥയിലേക്ക് തള്ളിയിടുവാൻ ശ്രമിച്ചു, ആത്മഹത്യയിലേക്ക് തള്ളിയിടുവാൻ ശ്രമിച്ചു. ഓർഗനൈസ്ഡ് ക്രൈമാണ് ഹണി റോസിനെതിരെ രാഹുൽ ഈശ്വർ നടത്തിയത് എന്ന് അതിശക്തമായിട്ട് ഹണി സാമൂഹ്യ മാധ്യമങ്ങളിൽ കൂടി പുറം ലോകത്തോട് വെളിപ്പെടുത്തി. പക്ഷേ ഹണി റോസിന്റെ ഈ ഗുരുതരമായ പരാമർശങ്ങളോടുള്ള ബന്ധത്തിൽ രാഹുൽ ഈശ്വറിനെതിരായിട്ട് യാതൊരു തരത്തിലുള്ള നിയമ നടപടികളും ദിവസം രണ്ട് കഴിഞ്ഞിട്ടും പോലീസ് കൈക്കൊള്ളുവാൻ തയ്യാറായില്ല. പോലീസിന്റെ ഈ നിസ്സംഗതയ്ക്കെതിരെ ഹണിറോസ് ഇപ്പോൾ കമാന്നൊരക്ഷരം ഉരിയാടുന്നുമില്ല.
അതെ, രാഹുലിനെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ വൈകിയിട്ടും മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയിട്ടും പറഞ്ഞ കാര്യങ്ങളിൽ താൻ ഉറച്ചു നിൽക്കുന്നുവെന്ന് പല തവണ രാഹുൽ സമൂഹത്തോട് വിളിച്ചു പറഞ്ഞിട്ടും ഹണിറോസ് മിണ്ടുന്നില്ല. എവിടെ ഹണിറോസ്? ഹണിറോസ് ഒളിവിൽ പോയോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. രാഹുൽ ഈശ്വർ ഇന്ന് നടത്തിയ പത്രസമ്മേളനത്തിൽ ഹണി റോസിന്റെയും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുവാൻ ശ്രമിച്ച സകല ആൾക്കാരുടെയും അണ്ണാക്കിലടിക്കുന്നത് പോലുള്ള വാക്കുകളാണ് പറഞ്ഞത്. മണിക്കൂറുകൾ പലത് കഴിയുന്നു. നമ്മളൊക്കെ ഹണി റോസിന്റെ പ്രതികരണം അറിയുവാൻ വേണ്ടി അവരുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം പേജുകളിലൊക്കെ കൂടെ കൂടെ പരിശോധിക്കുകയാണ്. പക്ഷെ യാതൊരു പ്രതികരണവുമില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ രാഹുൽ ഈശ്വർ ചോദിച്ച ചോദ്യം വീണ്ടും വീണ്ടും അദ്ദേഹം ആവർത്തിച്ച് ഇപ്പോഴും ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. എന്തുകൊണ്ട് ഹണി റോസിനെ സോഷ്യൽ ഓഡിറ്റ് ചെയ്തുകൂടാ? ഇന്ത്യൻ പ്രസിഡന്റ്, ഇന്ത്യൻ പ്രധാനമന്ത്രി, ഇന്ത്യയുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി, കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ തുടങ്ങിയ സകല ആൾക്കാരെയും നമുക്ക് വിമർശിക്കാം. പക്ഷേ ഹണി റോസിനെ മാത്രം വിമർശിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അത് എങ്ങനെ അംഗീകരിക്കുവാൻ കഴിയും എന്നുള്ള ചോദ്യത്തിന് ഇനി ആരാണ് മറുപടി പറയുവാനെത്തുക? ഹണിറോസ് മാന്യമായി വസ്ത്രധാരണം ചെയ്തുകൊണ്ട് പൊതുവേദികളിലെത്തണം എന്ന് വിളിച്ചു പറയുമ്പോൾ അതെങ്ങനെ ഓർഗനൈസ്ഡ് ക്രൈമായി മാറും എന്നുള്ളതാണ് രാഹുലിന്റെ ചോദ്യം. മാത്രമല്ല, മുഖ്യമന്ത്രിയും മാധ്യമങ്ങളും താരസംഘടനയും പോലീസും സുരക്ഷാ കവചമൊരുക്കുന്ന നിമിഷ നേരങ്ങൾക്കുള്ളിൽ ശതകോടീശ്വരനായ ബോച്ചയെ പോലൊരു വ്യക്തിയെ ഇരുമ്പഴിക്കുള്ളിൽ അടയ്ക്കുവാൻ കെൽപ്പുള്ള ഹണിറോസ് എന്ന കരുത്തയായ വനിത എങ്ങനെ രാഹുൽ ഈശ്വറിന്റെ നിസ്സാരമായ വാക്കുകളുടെ മുമ്പിൽ ആത്മഹത്യയുടെ മുൻപിലെത്തി എന്നുള്ള ചോദ്യങ്ങൾക്ക് ആര് മറുപടി പറയും? അതെ, രാഹുൽ ഈശ്വർ കത്തിക്കയറുകയാണ്. ഹണി റോസിന്റെ ആരോപണങ്ങളുടെ മുന ഒടിച്ചുകൊണ്ട് രാഹുൽ ഈശ്വർ കത്തിക്കയറുകയാണ്. ശതകോടീശ്വരനായ ബോച്ചയ്ക്കെതിരെ നടത്തിയ പടയൊരുക്കങ്ങൾ വിജയം കണ്ടു. സോഷ്യൽ മീഡിയയിലൂടെ മോശം പരാമർശങ്ങൾ നടത്തി തന്നെ അവഹേളിക്കുവാൻ ശ്രമിച്ച വ്യക്തികളെ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കയ്യാമം വെപ്പിച്ച് അഴിയെണ്ണിച്ച ഹണിറോസ് രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾക്ക് മുമ്പിൽ അക്ഷരാർത്ഥത്തിൽ പതറിപ്പോയി. ഹണിറോസ് ഉന്നയിച്ച ആരോപണങ്ങൾക്ക് ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടിയുമായിട്ട് രാഹുൽ ഈശ്വർ കത്തിക്കയറിയപ്പോൾ കേരള സമൂഹത്തിൽ ഭൂരിപക്ഷം ജനങ്ങളും രാഹുലിന്റെ അഭിപ്രായങ്ങൾക്ക് പിന്തുണ പ്രഖ്യാപിച്ചപ്പോൾ ഹണിറോസ് തിരിച്ചറിയുകയായിരുന്നു താൻ ഒറ്റപ്പെട്ടു എന്ന്. ഹണിയുടെ വസ്ത്രധാരണത്തിൽ തിരുത്തൽ ആവശ്യമുണ്ടെന്ന് രാഹുൽ ഈശ്വർ പറഞ്ഞപ്പോൾ ആദ്യം ഹണി അതിനെ പ്രതിരോധിച്ചത് കളിയാക്കലോടും പുച്ഛഭാവത്തോടും കൂടിയായിരുന്നു. രാഹുൽ ഈശ്വർ പൂജാരിയാകാതിരുന്നത് നന്നായി, അല്ലായിരുന്നുവെങ്കിൽ അദ്ദേഹം ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് ഡ്രസ് കോഡ് നിർബന്ധമാക്കിയേനെ. മാത്രവുമല്ല, ഭാഷയിലെ നിയന്ത്രണം രാഹുലിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നൊക്കെ തുറന്നടിച്ച ഹണിക്ക് രാഹുൽ കൊടുത്ത മറുപടി വാക്കുകൾക്ക് മിതത്വം വേണമെങ്കിൽ വസ്ത്രധാരണത്തിൽ മിതത്വം വേണം എന്നുള്ളതായിരുന്നു. തുടർന്ന് ഹണി രാഹുലിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നതായി അറിയിച്ചു. കേസ് കൊടുക്കുവാൻ വേണ്ടി മുൻപോട്ട് പോയി. നിമിഷ നേരങ്ങൾക്കുള്ളിൽ കേരള സമൂഹത്തിൽ വലിയ കോലാഹലങ്ങൾ സൃഷ്ടിക്കപ്പെടുകയാണ്. ഹണിറോസ് ബുദ്ധിപരമായി മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെ മുതലാക്കി എന്ന് ഫറാ ഷിബില പറഞ്ഞ വാക്കുകൾ രാഹുൽ വളരെ ഭംഗിയായി ഹണിക്കെതിരെ ആവർത്തിച്ചാവർത്തിച്ച് വിളിച്ചു പറഞ്ഞപ്പോൾ ഹണിക്ക് പിന്നെ കേസിന് പോവുകയല്ലാതെ മറ്റു വഴിയില്ല എന്നായി. എന്നാൽ ഫറാ ഷിബിലയെ വെറുതെ വിടുകയും ചെയ്തു ഹണി.
മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെ വളരെ ബുദ്ധിപരമായി ഹണി റോസ് മാർക്കറ്റ് ചെയ്തു എന്ന് വിളിച്ചു പറഞ്ഞ ഫറാ ഷിബിലയ്ക്കെതിരെ നടപടിയെടുത്തില്ല എന്ന് മാത്രമല്ല, കമാന്നൊരക്ഷരം പോലും മറുപടിയായിട്ട് ഹണി ഉരിയാടുവാൻ തയ്യാറായില്ല. എന്നാൽ ആ വാക്കിനെ ഏറ്റുപറഞ്ഞ രാഹുലിനെ കൽത്തുറുങ്കിലടയ്ക്കുവാൻ ഹണിക്ക് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. പക്ഷേ ഈ ഇരട്ടത്താപ്പുകളെല്ലാം കേരള ജനത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സ്ത്രീകളുടെ സംരക്ഷണത്തിനും അഭിമാനത്തിനും സമ്പൂർണ്ണ പരിരക്ഷ ഉറപ്പാക്കുമെന്ന് ഇന്നലെ കൂടി പ്രഖ്യാപിച്ച മുഖ്യമന്ത്രിയും കേരള പോലീസും ഗുരുതരമായ ഒരാരോപണം ഹണിറോസ് ഉന്നയിക്കുകയും കേസ് നൽകുകയും ചെയ്തിട്ടും രാഹുൽ ഈശ്വറിനെതിരെ എന്തുകൊണ്ട് ഇതുവരെ എഫ് I R ഇട്ടില്ല എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. എന്തേ ഹണി റോസിന്റെ പരാതിയെ കേരള പോലീസ് അവഗണിച്ചോ? രാഹുൽ ഈശ്വറിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയ ഹൈക്കോടതി പറഞ്ഞത് ജാമ്യം കിട്ടാത്ത വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് ചെയ്യുവാൻ പോലീസ് ശ്രമിക്കുമ്പോഴാണ് സാധാരണയായ ആളുകൾ ഹൈക്കോടതിയെ മുൻകൂർ ജാമ്യാപേക്ഷയുമായിട്ട് സമീപിക്കുന്നത്. എന്നാൽ രാഹുലിന്റെ പരാമർശങ്ങൾക്കെതിരെ ഒരു കേസ് വന്നാൽ പോലും അത് സ്റ്റേഷൻ ജാമ്യം ലഭിക്കുന്ന കേസായിരിക്കും. അതുകൊണ്ട് ആദ്യം ഈ വിഷയത്തിൽ പോലീസ് അവരുടെ നിലപാട് വ്യക്തമാക്കട്ടെ എന്നുള്ളതായിരുന്നു. ഇവിടെ പൊതുസമൂഹത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ചോദിക്കുന്ന ചോദ്യം, ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്യുവാൻ കേരള പോലീസ് കാട്ടിയ വ്യഗ്രത, അതിനേക്കാൾ ഗുരുതരമായ ഒരു ആരോപണം ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ ഉന്നയിച്ചിട്ട് എന്തുകൊണ്ട് രാഹുലിനെ അറസ്റ്റ് ചെയ്യുവാൻ താമസിക്കുന്നു എന്നുള്ളതാണ്. അതിനുള്ള മറുപടി പറയുന്നത് പോലീസല്ല, രാഹുൽ ഈശ്വർ തന്നെയാണ്. ഹണി റോസിന്റെ പരാതിയിൽ വലിയ കഴമ്പില്ല എന്ന് കേരള പോലീസിന് ബോധ്യമായിരിക്കുന്നു. ഒരു എഫ് I R register ചെയ്യുവാൻ തക്കവണ്ണമുള്ള ഗൗരവം ആ പരാതിയിൽ ഇല്ല എന്നുള്ളത് അവർക്ക് വ്യക്തമായിരിക്കുന്നു. രാഹുൽ ഈശ്വറിന്റെ അഭിപ്രായ പ്രകാരം ഫേസ്ബുക്കിൽ ഹണി റോസ് കുറിച്ച വരികൾ പരപ്രേരണയാൽ ഉളവായതാണ്. ഏതോ വക്കീൽ പറഞ്ഞെഴുതിപ്പിച്ച വരികളാണ്. കേസിന് കനമുണ്ടാകണമെങ്കിൽ പരാതിക്ക് കൊഴുപ്പുണ്ടാകണം. പക്ഷേ ആ പരാതിയിൽ രണ്ട് ദിവസം കഴിഞ്ഞിട്ടും പോലീസ് കേസെടുത്തിട്ടില്ല. ഹണിറോസ് ഇനി എന്തു ചെയ്യും? എന്താണ് ഹണി റോസിന്റെ പ്രതികരണം? തുടർ നടപടികളുണ്ടാകുമോ? അതോ ഇതോടുകൂടി ഹണിറോസ് വനവാസത്തിലേക്ക് പ്രവേശിക്കുമോ? ഒരുപക്ഷെ അടുത്ത ദിവസം ബോച്ചയ്ക്ക് ജാമ്യം ലഭിക്കും. അദ്ദേഹം പുറത്തിറങ്ങുവാൻ പോവുകയാണ്. അയാൾ പുറത്തിറങ്ങുമ്പോൾ അടുത്ത കോലാഹലങ്ങൾ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കേരളം കാത്തിരിക്കുകയാണ് ആ കാഴ്ചകൾ കാണുവാൻ വേണ്ടി.